ബിസ്മില്ലാ, അൽഹംദുലില്ലാ. നമ്മുടെ മസ്താൻ ഹസ്രത്തിൻ്റെ ആണ്ടിനോടനുബന്ധിച്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് മലപ്പുറം പുത്തനത്താണിയിൽ നടക്കുന്ന നമ്മുടെ പരിപാടിയിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും സഹകരിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അത് നമുക്കൊന്ന്
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി, അമ്മാ ബഅദ്. ശൈഖുന കലന്തർ മസ്താൻ ഖാദിരി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പതിമൂന്നാമത് ഉറൂസ് മുബാറക്കിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ പുത്തനത്താണിൽ നടക്കുന്ന ആഗസ്റ്റ് പന്ത്രണ്ട് ചൊവ്വാഴ്ച ദിനം നടക്കുന്ന പരിപാടിയുടെ പ്രചരണാർത്ഥം അൽഹംദുലില്ലാ ബീമാപള്ളി മക്കാം സിയാറത്തോടു കൂടി അവിടെ നിന്നും ബറക്കത്ത് സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട ഷാഫി മഹ്ളരി, സംസ്ഥാന ട്രഷറർ ബഹുമാനപ്പെട്ട അബ്ദുൽ അസീസ് മഹ്ളരി അടക്കം സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രചാരണ ഉദ്ഘാടനമാണ്. അൽഹംദുലില്ലാ ജില്ലാ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട നൂറുള്ള മഹ്ളരി അവറുകളുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയുടെ പ്രചരണ യോഗത്തിൻ്റെ സമാപനം ബീമാപള്ളി മക്കാമിൽ പൂർത്തീകരിക്കുകയാണ്. അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
കേരളത്തിലെ എല്ലാ മഹ്ളരി പണ്ഡിത സുഹൃത്തുക്കളും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്ത് ഒരു വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, കഫാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാ, അമ്മാ ബഅദ്. തിരുവനന്തപുരം ജില്ലയിൽ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മഹല്ല് ഫളിൽ കൊണ്ട് ജില്ലാ കമ്മിറ്റി രൂപീകരിക്കാൻ കഴിഞ്ഞു. അതോടൊപ്പം പുതിയ നേതൃത്വം ഏറ്റെടുക്കുകയും എല്ലാവിധ ആശംസകളും എല്ലാവിധ പ്രവർത്തനങ്ങളിൽ മുന്നിട്ട് ഇറങ്ങാമെന്ന നിയ്യത്തോടുകൂടി അൽഹംദുലില്ലാ ഇവിടെ ഒരുമിച്ച് കൂടി അതിൻ്റെ സമാപനം എന്ന നിലയ്ക്ക് നിങ്ങളെ ഈ പ്രവർത്തന ഗോതയിലേക്ക് ഓരോരുത്തരും ഇറങ്ങുന്നതിനും പ്രവർത്തിക്കുന്നതിനു വേണ്ടി ഒരവസരമൊരുക്കുന്നതിന് വേണ്ടി ഇൻഷാ അള്ളാ ഭീമ ഉമ്മിച്ചായുടെ അടുക്കൽ നിന്നുകൊണ്ട് ട്രിവാൻഡ്രം തിരുവനന്തപുരം ജില്ലയുടെ സമ്മേളന പ്രഖ്യാപനം ഇൻഷാ അള്ളാ ഉറൂസ് മുബാറക്കിൻ്റെ ആ പ്രചരണം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഒന്ന് സ്പീഡാക്കി.
എല്ലാ ആളുകളും ഇൻഷാ അള്ളാ മഹ്ലരിമാർ എല്ലായിടവും പ്രചരണവുമായി ബന്ധപ്പെട്ടിറങ്ങുകയും സഹകരിക്കുകയും ഒക്കെ ചെയ്യണം. അതോടൊപ്പം നല്ല ഒരു നേതൃത്വം തിരുവനന്തപുരം ജില്ലയ്ക്ക് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ മഹ്ലരി ഉസ്താദുമാരും നമ്മളുമായി സഹകരിക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇതൊരു വൻ വിജയമാക്കി മാറ്റി എല്ലാ നിലയ്ക്കും അക്ഷരാർത്ഥത്തിൽ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ പരസ്യവും പ്രവർത്തനവും ആളുകൾ കണ്ട് തിരിച്ചറിയേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്നവർ, പ്രവർത്തിക്കുന്നവർ, സഹായിക്കുന്നവർ, സഹകരിക്കുന്നവർ, അതുപോലെ സ്റ്റേറ്റ് നേതാക്കൾ അൽഹംദുലില്ലാ ഇത്രയും ദൂരത്ത് നിന്ന് മഹ്ലരി അസീസ് മഹ്ലരി ഉസ്താദ്, അതുപോലെ ഫൈസൽ മഹ്ലരി ഉസ്താദ്, ഷബീർ ഉസ്താദ്, അതുപോലെ മലപ്പുറം ജില്ലാ സെക്രട്ടറി എല്ലാവരും അൽഹംദുലില്ലാ പങ്കെടുത്ത് ഒരു വൻ വിജയമാക്കി ഈ സമ്മേളനം മാറ്റുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട് ഇവിടെ എത്തി. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ. മഹതിയായ ഭീമ ഉമ്മിച്ചിയുടെ കറാമത്ത് കൊണ്ട് ഈ പരിപാടി ഒരു വൻ വിജയമാക്കുന്നതിന് വേണ്ടി അസീസ് മഹ്ളരി ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ മക്കാമ് സന്ദർശിക്കുകയും അവിടെ ദ്വാ അരക്കുകയും പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അള്ളാഹു ഇത് വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് കൺകുളിർക്ക ആഖിറത്തിലേക്കുള്ളൊരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ അള്ളാഹു നമുക്കൊക്കെ അവസരം തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.